മുതൽ സർവീസ്, എല്ലാ ബസ്സുകളും സർവീസ് നാളെ നിർത്തിവെക്കും. ബസ് സ്റ്റാൻഡ് ഫീസിലത്തിൽ ഫീസിൽ ഒരു ഒരു തീരുമാനം ഉണ്ടാകുന്നത് വരെ സ്വകാര്യ ബസ്സുകൾ രണ്ട് സ്റ്റാൻഡിൽ നിന്നും ഒരു സർവീസും നാളെ മുതൽ ഞങ്ങൾ നടത്തില്ല. ഞങ്ങളുടെ ക്ഷമ കെട്ടു. എന്നും കാലത്ത് വരിക, പോലീസും മോട്ടോർ വാഹനവും ഒപ്പം വന്ന് ജപ്തി ചെയ്യുക. ഞങ്ങളെ ഞങ്ങളെ സർക്കാരിലേക്ക് ടാക്സ് അടച്ചിട്ട് ഓടുന്നത്. മുപ്പതിനായിരം രൂപയോളം ഞങ്ങൾ ടാക്സ് അടയ്ക്കണം, ഇൻഷുറൻസ് എടുക്കണം, ക്ഷേമനിധി അടയ്ക്കണം. ഇത് കൂടാതെ ഞങ്ങൾക്ക് ഈ ചലാൻ, ഈ മൊബൈലിൽ വരുന്ന എല്ലാ ഫൈനും ഞങ്ങൾ അടയ്ക്കണം. ഞങ്ങൾ എവിടേക്ക് പോകും? സംസ്ഥാന സർക്കാർ ടാക്സ് ഈ സ്വകാര്യ ബസ് സർവീസിന്റെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കി ടാക്സിൽ ഇളവ് ചെയ്തു തന്നു. സ്റ്റേജ് സ്റ്റേജുകാരന്റെ ടാക്സിൽ ചരിത്രത്തിലുണ്ടായില്ല. എന്തുകൊണ്ട് കോർപ്പറേഷൻ ഈ സ്റ്റാൻഡ് ഫീസിൽ ഒരു ചർച്ച നടത്താൻ ഇവിടെ മേയർ തയ്യാറാകുന്നില്ല? ബഹുമാനപ്പെട്ട മേയറോട് തൃശ്ശൂർ ജില്ലയിലെ ബസ് ഉടമകളും തൊഴിലാളികളും ഇപ്പോൾ ഇവിടെ ചോദിക്കുകയാണ്, ബഹുമാനപ്പെട്ട മേയർ, നിങ്ങൾ ഈ കാര്യത്തില് ബസ് ഉടമകളെയും തൊഴിലാളികളെയും വിളിച്ച് ഒരു ചർച്ച നടത്തി ഇവിടത്തെ ഇവിടത്തെ ബസ് സർവീസിന്, സ്വകാര്യ ബസ്സുകളുടെ നിലനിൽപ്പിന് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് കോർഡിനേഷൻ കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.